വിഷയമാണ് ലഹരി എന്നത്. അതിനെതിരെ ബോധവൽക്കരണവും അതിനെതിരെ നടപടി സ്വീകരിക്കേണ്ട സമയവും ഇന്ന് അതിക്രമിച്ചിരിക്കുന്നു. ബഹുമാനിയായ ഉദ്ഘാടകര തന്റെ ഉദ്ഘാടക പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ആകർഷകമായ മിഠായി പാക്കറ്റുകളിലും ആകർഷകമായ രീതികളിലും ഞങ്ങളുടെ ഇടയിലേക്ക് ലഹരി എത്തപ്പെടുമ്പോൾ എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്, അവ എങ്ങനെയാണ് ഒരു സമൂഹത്തിനെ അതിനെ താഴെക്കെട്ടിലേക്ക് മാറ്റപ്പെടുത്തുന്നതെന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെതിരെ നടപടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇനി നിങ്ങൾക്ക് മുൻപിൽ ഒരു സ്കിറ്റ്. ഇത് അവതരിപ്പിക്കുന്നത് ടോം, അലൻ ജോസ്, ജോ, റോഹൻ, സെനിത്, ഷൈൻ, അമൽ, അഖിൽ, അവി. ഇവരേവരെയും ഈ നാടകത്തിൽ നടത്തുന്നതിനായിട്ട് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആലപ്പുഴയിൽ എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ വൻ മയക്കുമരുന്ന് പെൺവാണിഭ സംഘം പിടിയിലായി. സ്കൂൾ വിദ്യാർത്ഥികളെ വലയിലാക്കാൻ നടത്തിയ കേന്ദ്രത്തിൽ നിന്നും കഞ്ചാവും മയക്കുമരുന്നും പിടിച്ചെടുത്തു. ക്യാമറകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികളുടെ അശ്ലീല രംഗങ്ങൾ ചിത്രീകരിച്ച് ബ്ലാക്ക്മെയിലിംഗ് നടത്തിയതായും സംശയമുണ്ട്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും.
പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഈ നഗരത്തിനിതെന്തു പറ്റി?
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്. ആകാശവാണി തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശ്രീരേഖ. മയക്കുമരുന്നിനടിമപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ അറസ്റ്റിൽ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന കൗമാരക്കാരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത് എന്നും സമൂഹം ഈ വിപത്തിനെതിരെ ജാഗരൂകരായിരിക്കേണ്ടത് അനിവാര്യമാണ് എന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിക്കുന്നു. ഈ ഇരുണ്ട കാലഘട്ടത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാത്ത ഒരായിരം സ്വപ്നങ്ങളുള്ള ദിശാബോധമുള്ള നന്മയുടെ വെള്ളി വെളിച്ചം വിതറുന്ന പുതിയ തലമുറ ഉണർന്നെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയില്ല, ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല.